ഇല്ലാതെ വന്നാൽ ഒരു വിഭാഗം, ചെറിയൊരു വിഭാഗം ആത്മഹത്യ ചെയ്യും. കേരളത്തിലെ ആത്മഹത്യകൾ ചിലതെങ്കിലും ആത്മാഭിമാനത്തിൻ്റെ ഒരു നീട്ടിയെഴുത്താണ്. അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ വളരെ ആവേശകരമായുള്ള ഒരു അനുഭവമാണ് ഉണ്ടാവുന്നത്. അതുകൊണ്ട് അതിൽ പങ്കെടുക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ നിരവധി പ്രഭാഷണങ്ങൾ. ഞാൻ വന്നപ്പോൾ ഞാൻ രാജീവിനോട് ചോദിക്കുകയുണ്ടായി, നമ്മളെ സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനങ്ങളുടെ ഒരു തുടർച്ചയായി ചുരുങ്ങുകയാണ്, അതിൻ്റെ ആവശ്യമില്ല. രാഷ്ട്രീയ പാർട്ടികളുടെ സമ്മേളനത്തിന് അതിൻ്റേതായൊരു ഗ്രാമർ, വ്യാകരണം ഉണ്ട്, അതങ്ങനെ തന്നെ വേണം. അത് കാലത്തിനനുസരിച്ച് വിപുലപ്പെടുത്താവുന്നതാണ്. സാംസ്കാരിക ആവിഷ്കാരങ്ങൾ, അതിൽ പുസ്തക പ്രകാശനം ഉൾപ്പെടുന്നു. അത് കവിതയായിട്ട്, പാട്ടായിട്ട്, ഡാൻസായിട്ട് എല്ലാം കുറെ കൂടി നിറപ്പകിട്ടുള്ളതായിട്ട് മാറ്റേണ്ടതുണ്ട്. രാജീവനാണെങ്കിൽ കവിയും പ്രഭാഷകനും മികച്ച ജില്ലാ പഞ്ചായത്ത് നേതാവും മാത്രമല്ല, അദ്ദേഹം നന്നായിട്ട് കവിത ചൊല്ലുന്ന ഒരാളാണ്. ഇവിടെ നമ്മൾ സ്വാഗത പ്രസംഗം തുടങ്ങി, പിന്നെ അധ്യക്ഷ പ്രസംഗം തുടങ്ങി, പിന്നെ ഉദ്ഘാടനമായി, പിന്നെ പുസ്തക പ്രകാശനമായി, അങ്ങനെ അതിൻ്റെ ഒരു പതിവ് വെച്ച് ഇങ്ങനെ നോട്ടീസിൽ എഴുതിയ പോലെ ഇങ്ങനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആളുകൾ വന്നാൽ ഉടനെ തന്നെ വേദിയിലുള്ളവരും സദസ്സിലുള്ളവരും പാടുകയും കഥ പറയുകയും അനുഭവങ്ങൾ വിവരിക്കുകയും വരുന്ന വഴിക്ക് ഉണ്ടായ അനുഭവം ഉണ്ടാവും. ഇതുവരെ കാണാത്തൊരു സുഹൃത്തിനെ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ പങ്കുവെക്കാവുന്നതാണ്. സാംസ്കാരിക വേദി അതിനൊക്കെ ഉള്ളതാണ്, ഇനിയും ആകാവുന്നതാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് കവിത, പാട്ട്, ഡാൻസ്, പെട്ടെന്ന് നടത്താവുന്ന ചെറിയ നാടകം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ നിറപ്പകിട്ടുള്ള ഒന്നായിട്ട് ഈ പ്രകാശനത്തെ നമുക്ക് മാറ്റാൻ കഴിയും, മാറ്റണം. കൂട്ടത്തിൽ ഈ പ്രകാശനം നടത്തുമ്പോൾ ഇതുപോലുള്ള വേദികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ പറയാറുള്ള ഒന്ന്, ഇവിടെ നോക്കിയാൽ മനസ്സിലാവും, ഇത് കടലാസിട്ട് പൊതിഞ്ഞിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, കെട്ടിടത്ത് ഒരു കുറച്ച് കലാപരിപാടിയൊക്കെ നടത്തിയിട്ടുണ്ട്. ഇത് പ്രകാശം ചെയ്യുമ്പോൾ ഇവിടെ ഉണ്ടാവുന്ന അറിയില്ല, ഒന്നാമത് ഈ പ്രേംനാഥ് ആയതുകൊണ്ട്, പ്രേംനാഥ് ഒരു ഗുസ്തിന്റെ ആളാണ്, വലിയ പ്രശ്നം ഉണ്ടാവില്ല. സാധാരണ എന്നെപ്പോലുള്ള ഒരു അസ്തപ്രജ്ഞനായ മനുഷ്യൻ പല സ്ഥലത്ത് പ്രകാശനത്തിന് ഇത് പൊട്ടിക്കാൻ വളരെ പാടുപെട്ടിട്ടുണ്ട്.
പിന്നെ മൂന്നാലാൾ അവിടുന്ന് ഇവിടുന്നൊക്കെ വന്ന് സഹായിച്ചിട്ടാണ് ആ ഇത് ഇതാക്കുന്നത്. നമ്മളൊരു ധാരണ എന്താന്ന് പറഞ്ഞാൽ, ഈ പ്രകാശനത്തിന്റെ ആ ദിവസം ഈ പുസ്തകം ആരും കാണാൻ പാടില്ല, പുസ്തകത്തിന്റെ കവറ് കാണാൻ പാടില്ല, പുസ്തകം കാണാൻ പാടില്ല. പ്രകാശനം കഴിഞ്ഞാലേ ഇത് കാണാൻ പാടുള്ളൂ. അതുകൊണ്ട് എന്ത് വന്നു എന്ന് പറഞ്ഞാൽ, ഇത് കാണാൻ പാടില്ല എന്നുള്ളതിനാണ് ആൾക്കാർ ഊന്നൽ കൊടുത്തത്. പ്രകാശനം കഴിഞ്ഞാലും ആരും കാണാതായി. അത് മാറ്റണം. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ പ്രകാശനം നടക്കുന്നതും നടക്കാതിരിക്കുന്നതും കാത്തിരിക്കേണ്ട കാര്യമില്ല. താഴെ പുസ്തകം വെച്ചില്ലേ, എത്ര പൈസ? നൂറ്റൻപത് രൂപയുള്ളൂ, വളരെ കുറവാണ്. അതുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും, മുമ്പൊക്കെ ആണെങ്കിൽ ഞാൻ പറയാറുള്ളത് ഒരു പുസ്തകം എന്നാണ്. ഇപ്പൊ ആളുകളുടെ ഇപ്പൊ ശമ്പളക്കാരൊക്കെ ആണെങ്കിൽ ശമ്പളത്തിലൊക്കെ ചെറിയ വർധനവൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടോ മൂന്നോ കോപ്പി വാങ്ങി ബന്ധുക്കൾക്ക് സുഹൃത്തുക്കൾക്ക് സമ്മാനമായിട്ട് പുരസ്കാരമായിട്ട് നൽകാൻ പാകത്തിൽ ഇവിടെ കൂടിയിരുന്ന ആളുകൾ ഈ പ്രകാശനം കഴിയുന്നതിന് മുമ്പ് താഴെ അട്ടിവെച്ച ആ പുസ്തകം തീരുകയും വീട്ടിലെത്തിയ ഉടനെ ഇത് വായിക്കുകയും ചെയ്താൽ അപ്പോഴാണ് സത്യത്തിൽ പ്രകാശനം പൂർത്തിയാവുന്നത്. ആവിധം പ്രകാശനം പൂർത്തീകരിക്കാൻ ഈ സദസ്സിന് കഴിയുമോ എന്നുള്ളതാണ് ഈ പ്രകാശന വേദി ഉയർത്തുന്ന ചോദ്യം. കഴിയും എന്നായിരിക്കും അതിനുള്ള ഉത്തരം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
അടുത്തത് പുസ്തക പ്രകാശനമാണ്. പുസ്തക പുസ്തക പ്രകാശനം നടത്തുന്നത് പി കെ പ്രേംനാഥ്, ഏറ്റുവാങ്ങുന്നത് കെ കെ സി ആണ്. കെ പ്രേംനാഥിനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കെ കെ സി നഗരത്തിലെ സാംസ്കാരിക പ്രവർത്തകനും നമ്മുടെ സീനിയർ സിറ്റിസൺ സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയുമാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനായി പി കെയെയും ഏറ്റുവാങ്ങുന്നതിനായി കെ കെ സിയെയും ക്ഷണിക്കുന്നു.
കുറച്ച് മുന്നോട്ട് കയറി.
സംസാരിക്കുന്നതിനായി പ്രേംനാഥിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, കെ എന്റെ പ്രലോഭനങ്ങളിലൊന്നും വീഴില്ല എന്ന് ഞാൻ ആമുഖമായി പറയുക. പത്തോ ഇരുപതോ മിനിറ്റ് എടുത്താണെങ്കിലും വളരെ കൃത്യമായി ചില കാര്യങ്ങൾ അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇനി രാജീവും തുടർന്ന് നേതാക്കന്മാരും കെ കെ സി ഉൾപ്പെടെ നമ്മോട് സംസാരിക്കാനുണ്ട്. ഓരോ വാചകത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാം. ഒന്ന്, ഇതിൻ്റെ അവതാരികയിൽ രാജീവ് പറഞ്ഞ കാര്യമാണ്. കൃഷ്ണൻകുട്ടിയേട്ടൻ ഞാൻ എഴുത്തുകാരനല്ല എന്ന മുൻകൂർ ജാമ്യം എടുത്തത് മുൻകാല പ്രാബല്യത്തോടെ റദ്ദാക്കണം എന്നാണ് രാജീവിൻ്റെ പരാമർശം. അത് കെ എൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും അത് ആവർത്തിക്കുകയാണ്. ഈ പുസ്തകം ഞാൻ മിനിഞ്ഞാന്നാണ് വായിച്ചത്. എനിക്ക് സമയം കിട്ടുമ്പോൾ പുസ്തകം വായിക്കുന്ന ശീലമില്ല. പുസ്തകം വായിക്കാൻ തോന്നുമ്പോൾ പുസ്തകം വായിക്കുന്ന ശീലമാണ്. ഇപ്പോൾ പാർട്ടി പ്രവർത്തനത്തിൻ്റെയൊക്കെ ഭാഗമായി യാത്ര കുറച്ചുകൂടി സുഖമാണ്. വന്ദേ ഭാരതും ഒക്കെ ഉള്ളതുകൊണ്ട് സത്യത്തിൽ പുസ്തകം വായിക്കാൻ സമയം കിട്ടും. പക്ഷെ എനിക്കങ്ങനെ വായിക്കാൻ തോന്നാറില്ല. കാസർഗോഡ് ഒരു പരിപാടി കഴിഞ്ഞ് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിന് ഒന്നര മണിക്ക് കോഴിക്കോട്ടെത്തി രണ്ടരയ്ക്ക് വീട്ടിലെത്തിയാൽ അപ്പോഴാണ് പുസ്തകം വായിക്കാൻ തോന്നുന്നത് വെച്ചാൽ പിറ്റേന്നൊരു ആറു മണി വരെ പുസ്തകം വായിക്കുന്ന പതിവാണ്. വട്ടാന്ന് ചിലർക്ക് തോന്നും, എൻ്റെ പതിവ് അങ്ങനെയാണ്. മിനിഞ്ഞാന്ന് സഖാവ് കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ പുസ്തകം ഞാൻ വായിച്ചത് കാഞ്ഞങ്ങാട് പരിപാടി കഴിഞ്ഞ് ഇതേ സമയത്തെത്തിയിട്ട് പിറ്റേന്ന് രാവിലെ വരെയാണ്. ഇത്ര സമയം വേണ്ടി വന്നിരുന്നില്ല. നൂറ്റി മുപ്പത്തഞ്ച് പേജോ മറ്റോ ഉണ്ട്. നാൽപ്പത്തൊന്ന് ഉപതലവാചകങ്ങളിലായിട്ടാണ് അദ്ദേഹം അത് വിശദീകരിച്ചത്. വിശാലാക്ഷി എന്ന് പറയുന്ന അന്നത്തെ ഒരാളുടെ കുട്ടിയുടെ കണ്ണ് മാഷ് മറ്റൊരു കുട്ടിയെ അടിച്ചപ്പോൾ ഊരിപടി പൊട്ടിപ്പോയിട്ട് നഷ്ടപ്പെട്ടത് പറയുന്നുണ്ട് കൃഷ്ണൻകുട്ടിയേട്ടൻ. ഇന്നത്തെ തലമുറ വഴിതെറ്റി പോകുന്നതിനെ പരാമർശിച്ചുകൊണ്ട് ചിലർ നടത്തുന്ന അതിഭാവുകത്വമാർന്ന പ്രചരണം അധ്യാപകരുടെ കയ്യിൽ നിന്ന് വടി വീണുപോയതാണ് കാരണം എന്നാണ്. അതുകൂടിയുണ്ടോ എന്നൊക്കെ വേണമെങ്കിൽ വിശാലമായി ആലോചിച്ചാൽ സമ്മതിക്കാം എന്നല്ലാതെ അതല്ല എന്ന് ഉറക്കെ പറയാനും കൂടി പരാമർശം നമുക്ക് വഴി തുറക്കും എന്നെനിക്ക് തോന്നുന്നു. പണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ശൈലിയെക്കുറിച്ച് കൃഷ്ണൻകുട്ടിയേട്ടൻ പറയുന്നുണ്ട്.
മീൻപിടുത്തക്കാരൻ ബീരാന്റെ കൊട പോലെയുണ്ട് ചായപ്പീടിയെന്ന് പുട്ടിന്റെ മേലെ പപ്പടം വെച്ചത് എന്ന് പറയുന്ന ഒരു പ്രയോഗം ഈ പുസ്തകത്തിൽ കാണുന്നുണ്ട്. അങ്ങനെ ധാരാളം പരാമർശങ്ങൾ നമുക്ക് കാണുന്നുണ്ട്. ഞാൻ നാളെ തന്നെ പോയി കാണാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന്റെ മുൻഭാഗത്ത് ഒരു മയിലിന്റെ പ്രതിമയുണ്ട്. അതിനടിയിൽ നരിക്കുനി ചന്തുകുട്ടി വക എന്ന് എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ്. ഞാൻ ധാരാളം സമയം ചെലവഴിക്കുന്ന സി I T യുവിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ശ്വാസം വിട്ടാ കേൾക്കുന്ന, കൂകിയാലല്ല, ശ്വാസം വിട്ടാ കേൾക്കുന്നിടത്താണ് ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. പക്ഷേ ധാരാളം തവണ അതിന്റെ മുന്നിലൂടെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്, അത് ശ്രദ്ധിച്ചിട്ടില്ല. നാളെ തന്നെ, നാളെ അവിടെ യോഗമുണ്ട്, അപ്പൊ അത് കണ്ടാൽ ശ്രദ്ധിക്കാൻ ഈ പുലർച്ചയ്ക്ക് വായിച്ച പുസ്തകത്തിലെ പരാമർശം പ്രചോദനമാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. മണി എന്ന് ഓമന പേരിട്ട് വിളിച്ച പ്രിയപ്പെട്ട നായെ ഒതയമംഗലത്ത് വേലായുധം വെടിവെച്ചു കൊന്നു, കൊല്ലേണ്ടി വന്നതാ ഭ്രാന്തായിട്ട്. അങ്ങനെ പരാമർശം ഈ പുസ്തകത്തിലുണ്ട്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വിശദാംശം ഹൃദയസ്പൃക്കായി വിശദീകരിക്കുന്നുണ്ട്. അത് അത് ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടതായി തോന്നി, ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും എന്നെ സ്പർശിച്ചായി തോന്നിയത്, വല്ലാതെ അടുപ്പമുണ്ടായിരുന്ന മണി എന്ന് പേരിട്ട് വിളിച്ച നായയെ നിവൃത്തികേട് കൊണ്ട്, പേയിളകിയത് കൊണ്ടാണ് വെടിവെച്ച് കൊല്ലേണ്ടി വന്നു. അന്ന് ആ പരിപാടി കഴിഞ്ഞ് ഈ ഉദയമംഗലത്ത് വേലായുധേട്ടൻ വെടിവെച്ച് കൊന്നതിന് ശേഷം വീട്ടിൽ വന്ന് കമിഴ്ന്ന് കിടന്ന് കുറെ നേരം കരഞ്ഞു എന്നാണ്. വിശദാംശങ്ങളിലേക്കൊന്നും പോണ്ട. അങ്ങനെ കരയാൻ പലർക്കും കഴിയുന്നില്ല എന്നതാണ് ഇന്നത്തെ കാലത്തിന്റെ ദുര്യോഗം എന്നെനിക്കത് വായിച്ചപ്പോൾ തോന്നിയിട്ടുണ്ട്. സ്കൂൾ സമരം സംബന്ധിച്ച് കൃഷ്ണൻകുട്ടിയുടെ വിശദീകരണം ഉണ്ട്. ഈ കാരന്തൂര് രാജേട്ടൻ എന്ന് പറഞ്ഞത് ഞങ്ങളൊക്കെ കുടുക്ക രാജേട്ടൻ എന്ന് വിളിക്കുന്ന രാജേട്ടനാണോ എന്ന് എനിക്കറിയില്ല. എം വി കൃഷ്ണ ആണോ? അദ്ദേഹമാണോ? എം സി രാജ അതെ, എം വി കൃഷ്ണൻകുട്ടിയേട്ടൻ എനിക്കറിയാം. സി I ടിയുടെ പ്രവർത്തകനായി ഇപ്പോഴും സജീവമായി മുക്കത്ത് നിൽക്കുന്ന മണാശ്ശേരിയിലെ കൃഷ്ണൻകുട്ടിയേട്ടനായിരിക്കണം എം വി. അന്ന് മുദ്രാവാക്യം വിളിച്ചതിനെ കുറിച്ച് വളരെ അഭിമാനപൂർവ്വം സഖാവ് കൃഷ്ണൻകുട്ടിയേട്ടൻ അടയാളപ്പെടുത്തുന്നുണ്ട്. മറ്റു കൗതുകമായി തോന്നിയ ഒരു കാര്യം, തൊള്ളായിരത്തി എഴുപത് ജൂൺ മാസം ഏഴിന് അദ്ദേഹത്തിന്റെ അച്ഛൻ മരിച്ചു. അത് നന്നായി വിശദീകരിക്കുന്നുണ്ട് അദ്ദേഹം. എനിക്ക് കൗതുകമായി തോന്നിയ ഒരു കാര്യം, പെൺമക്കൾ അറിഞ്ഞത് ആറുമാസം കഴിഞ്ഞിട്ട് അടിയന്തരം നടത്തുമ്പോഴാണ് എന്നാണ്. അവരുടെയും കൂടി അച്ഛനാണ്. അങ്ങനെ കഴിഞ്ഞിരുന്നു എന്നാണ് അപ്പറഞ്ഞതിന്റെ അർത്ഥം. അദ്ദേഹം ചിക്കൻ ബോക്സ് പിടിച്ചാണ് മരിച്ചത് എന്ന് പറയുന്നുണ്ട്. പല കാരണങ്ങളാലാണ് ആറുമാസം കഴിഞ്ഞ് പെൺമക്കളെ വിവരം അറിയിക്കേണ്ടതുള്ളൂ എന്ന് തീരുമാനിച്ചത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതൊരു കൗതുകകരമായ കാര്യമായി എനിക്ക് തോന്നിയതാണ്. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കരുണാകരൻ കേരളത്തിൽ അധികാരത്തിൽ വന്നെങ്കിലും ഇന്ദിരയുടെ പതനം കണ്ട തെരഞ്ഞെടുപ്പായിരുന്നു അത്. അതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കാൻ കോഴിക്കോട്ട് നിന്ന് ബസ്സിൽ കയറി പെരുവയൽ വരെ ബസ്സിൽ ആളുണ്ടോന്നൊന്നും നോക്കാതെ ഉറക്ക മുദ്രാവാക്യം വിളിച്ച ആവേശകരമായ അനുഭവം.
വൺ ഹിറ്റ്ലർ ജനിച്ചു എന്ന സഖാവ് എ കെ ജിയുടെ പരാമർശത്തെ അടിക്കുറിപ്പാക്കിക്കൊണ്ട് ദേശാഭിമാനിയുടെ മുൻപേജിൽ വന്ന വാർത്ത, ഇതൊക്കെ വളരെ കൃത്യതയോടെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നവംബർ മാസം ആറിനാണ് കൃഷ്ണൻകുട്ടിയേട്ടൻ കല്യാണം കഴിച്ചത് എന്ന് ആ പുസ്തകത്തിൽ പറയുന്നു. ആർഭാടുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് കല്യാണത്തിന് പെണ്ണ് കണ്ടത്, ജമീലയെ പോയി കണ്ടത് എന്നൊക്കെ പറഞ്ഞു. അങ്ങോട്ട് പോകുമ്പോൾ ഒന്ന് ഒരു ചുളിവിൽ കണ്ടു. അന്നേരം അമ്മ ഉള്ളതുകൊണ്ട് വിശദമായി പറയാൻ കഴിഞ്ഞില്ല. പിന്നെ യോഗം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ അത്ര ചുളിവിലല്ലാതെ വിശദാംശങ്ങൾ സംസാരിച്ച് കണ്ടു. വളരെ നന്നായി അത് വളരെ സത്യസന്ധതയോടെ അവതരിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നുണ്ട്, കോഴിക്കോട് ടൗൺ ഹാളിലായിരുന്നു വിവാഹം. ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഉണ്ടായിരുന്നില്ല. അറുപത്തെട്ട് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട് ജാതകം നോക്കാത്തതുകൊണ്ട് ഒരിടങ്ങറും ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നു. കൂട്ടത്തിൽ ചെറിയ പരാമർശം അദ്ദേഹം നടത്തുന്നുണ്ട് മകളുടെ കല്യാണത്തെക്കുറിച്ച്. ആ ഭാഗത്തല്ല, പിന്നീട് അതിൽ പറയുന്നത് ആചാര അനുഷ്ഠാനമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ നമുക്ക് വീട്ടിൽ വെച്ചാണ് കല്യാണം കഴിച്ചത്, താലി കെട്ടി മാലയിട്ട് കല്യാണം കഴിക്കേണ്ടി വന്നു എന്നാണ്. കൃഷ്ണൻകുട്ടിയേട്ടൻ വളരുന്നതോടൊപ്പം നമ്മുടെ സമൂഹവും വളർന്നിട്ടില്ല. കൃഷ്ണൻകുട്ടിയൻ അറുപത്തെട്ട് കൊല്ലം മുമ്പ് കല്യാണം കഴിച്ചത് താലിയും മാലയൊന്നും കെട്ടാതെയാണ്, ഇടാതെയാണ് എന്നതുകൊണ്ട് അതുപോലെ ആവണമെന്നർത്ഥത്തിലൊന്നല്ല ഞാൻ പറഞ്ഞത്. മകളുടെ കല്യാണത്തിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ നമ്മളത് ആലോചിക്കേണ്ടതാണ്. ഇന്നത്ര ചെറുപ്പക്കാർ അങ്ങനെ തയ്യാറുണ്ട് എന്നതിനെ സംബന്ധിച്ച്. കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിലെ എൺപത്തി ആറ് വയസ്സുള്ള ഒരു കാരണവർ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞാ, പ്രശാന്തിന് പെണ്ണ് വേണമെന്ന്. പ്രശാന്ത് എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ മകൻ രാമനുണ്ണീന്റെ മോനാണ്. രാമനുണ്ണി ഇദ്ദേഹത്തിന്റെ മോനാണ്, രാമനുണ്ണീന്റെ മോനാണ് പ്രശാന്തൻ. എന്നോട് പറഞ്ഞു, പെണ്ണ് നോക്കണം, പറ്റണ ഏതാ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, വല്ല ഡിമാൻഡും ഉണ്ടോ? അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, നമുക്കെന്ത് ഡിമാൻഡടാ, നയിച്ച് തിന്നണം, പെയിന്റിന്റെ പണിക്ക് പോണതാ പ്രശാന്തൻ.